നിങ്ങൾ റേഡിയോയിലുള്ള പാട്ടുകൾ കേൾക്കുന്നവരാണോ? ഇപ്പോഴും അങ്ങനെ റേഡിയോയിലുള്ള പാട്ടുകൾ കേൾക്കുന്നവർ ഉണ്ട് കേട്ടോ. പക്ഷേ എല്ലാ മൊബൈലിലും ഈ ഒരു സംവിധാനം ഇല്ല. എന്നാൽ ഇത് ഉള്ള മൊബൈലിലാകട്ടെ അത്ര ക്ലിയർ ആയിട്ടും ക്ലാരിറ്റിയോടുകൂടി നമുക്ക് പാട്ടുകൾ കേൾക്കാനും കഴിയില്ല. എന്നാൽ ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ആപ്ലിക്കേഷൻ, ഇതിൽ മലയാളം റേഡിയോ പാട്ടുകൾ മാത്രം നമുക്ക് കേൾക്കാനുള്ളതാണ്. ഇതിൽ കാറ്റഗറി ബേസിൽ തന്നെ ഒരുപാട് സംഭവങ്ങൾ നൽകിയിട്ടുണ്ട്. അതുമാത്രമല്ല, നമുക്ക് വളരെ ക്ലാരിറ്റിയോടുകൂടി ഇതിൽ നമുക്ക് പാട്ടുകൾ കേൾക്കാൻ സാധിക്കും. ഇതിൽ ഒരുപാട് പ്രത്യേകതകളും ഉണ്ട്. ഏതാണ് ആപ്ലിക്കേഷൻ, എങ്ങനെ ഉപയോഗിക്കാം എന്ന് നമുക്ക് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങൾ ഈ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഈ ആപ്ലിക്കേഷൻ്റെ ലിങ്ക് ലഭിക്കും. നിങ്ങൾ യൂട്യൂബിലാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഈ ആപ്ലിക്കേഷൻ്റെ ഡയറക്റ്റ് ലിങ്ക് ലഭിക്കും. അതിലൂടെ ഇൻസ്റ്റാൾ ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഓപ്പൺ ചെയ്യുമ്പോൾ ദാ ഇതുപോലെയാണ് കാണിക്കുക. ഒരുപാട് റേഡിയോ സ്റ്റേഷനുകൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഓൺലൈൻ റേഡിയോസിൻ്റെ ഭാഗത്ത് തന്നെ നമുക്ക് ഒരുപാട് റേഡിയോ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ മലയാളത്തിലുള്ള സോങ്ങുകളാണ് നിങ്ങൾക്ക് ഇതിൽ നിന്ന് ലഭിക്കുക. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഇവിടെ നിന്ന് പ്ലേ ചെയ്യാം. അതുപോലെ തന്നെ ഹിറ്റ് കളക്ഷൻ എന്ന ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യേശുദാസ്, അതുപോലെ തന്നെ കെ എസ് ചിത്ര, മമ്മൂട്ടി, മോഹൻലാൽ അവരുടെ ആ ഒരു സോങ്ങുകൾ, അവർ അഭിനയിച്ച സോങ്ങുകൾ അല്ലെങ്കിൽ അവർ പാടിയ സോങ്ങുകളൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഓക്കെ, ഇവിടെ എയർ എഫ് എം എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് ചാനലുകൾ നിങ്ങൾക്കിവിടെ കേട്ട് ആസ്വദിക്കാൻ സാധിക്കും. ഓക്കെ, അങ്ങനെ ഒരുപാട് ഓപ്ഷൻ ഉണ്ട്. അതിന് തൊട്ടിപ്പുറത്തായിട്ട് നിങ്ങൾക്ക് ഡിവോഷണൽ സോങ് എന്ന ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട ഒരുപാട് സോങ്ങുകൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് പ്ലേ ചെയ്യാൻ സാധിക്കും. അങ്ങനെ നിങ്ങൾക്ക് കാറ്റഗറി ബേസിൽ തന്നെ ഈ ഒരു ആപ്ലിക്കേഷനിൽ ഒരുപാട് സംഭവങ്ങൾ നൽകിയിട്ടുണ്ട്. ഇവിടെ ഹിറ്റ് എന്ന ഭാഗത്ത് തന്നെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഞാനൊരു സോങ് ഇവിടെ പ്ലേ ചെയ്യാണ്. ഇതാ കണ്ടോ, പെട്ടെന്ന് തന്നെ പ്ലേ ആവും. ഞാനിപ്പോൾ നിങ്ങൾക്കത് കേൾപ്പിക്കുന്നില്ല, കാരണം എനിക്ക് കോപ്പി റൈറ്റ് ഇഷ്യൂ വരുന്നത് കൊണ്ടാണ് ഞാൻ കേൾപ്പിക്കാത്തത്. ഇവിടെ ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു തീം നമുക്ക് ചേഞ്ച് ചെയ്യാം. ആവശ്യത്തിന് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് തീം കളർ ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ തന്നെയുണ്ട്. ഓക്കെ, ഇനി അതിന് പുറമെ ദാ ഇവിടെ ഈ ഒരു ഐക്കൺ ഉണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഇക്വലൈസർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. കണ്ടോ, ഇവിടെ ഇത് ഓഫിലായിരിക്കും ഉണ്ടാകുക. അത് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ നമുക്ക് ഇക്വലൈസർ ആവശ്യത്തിന് അനുസരിച്ച് ഇവിടെ അഡ്ജസ്റ്റ് ചെയ്യാം. അതിൻ്റേതായ രൂപത്തിൽ ടൂൺ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ ബാസ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ആവശ്യത്തിനുള്ള ബാസ് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. ഇവിടെ ത്രീ ഡി എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. അങ്ങനെ ഒരു പ്രത്യേകമായിട്ടുള്ള ഓപ്ഷൻ ഈ ഒരു റേഡിയോ ചാനലിൽ ഉണ്ട്, ഈ ഒരു ആപ്ലിക്കേഷനിലുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നതിന് ശേഷം ഇവിടെ ത്രീ ലൈൻസ് കാണുന്നുണ്ടല്ലോ, അവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ഡാർക്ക് മോഡ് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ ലാൻഡ്സ്കേപ്പിലാണ് നിങ്ങൾക്ക് പാട്ട് കേൾക്കേണ്ടതെങ്കിൽ അത് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ലാൻഡ്സ്കേപ്പ് മോഡിൽ നിങ്ങൾക്ക് ഇത് കേൾക്കാൻ ആസ്വദിക്കാൻ സാധിക്കും. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് ബാക്ക് വരാണ്. അതിന് പുറമെ മറ്റൊരു ഓപ്ഷനും കൂടി ഇവിടെയുണ്ട്. നമുക്ക് സ്ലീപ്പ് ടൈമർ കണ്ടോ, ഇവിടെ സ്ലീപ്പ് ടൈമർ അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്ക് എത്ര മിനിറ്റ് വരെ നമുക്ക് ഇത് പാട്ട് കേൾക്കണം, ഇവിടെ രണ്ട് മണിക്കൂർ വരെ നമുക്ക് സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് സെറ്റ് ചെയ്തിട്ട് ഇവിടെ സ്റ്റാർട്ട് ടൈമർ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്താൽ മതി. നിങ്ങൾക്ക് അങ്ങനെയും ആസ്വദിക്കാൻ സാധിക്കും. അങ്ങനെ ഒരുപാട് നല്ല നല്ല ഓപ്ഷനുകളുള്ള നല്ല നല്ല ഫീച്ചറുകളുള്ള ഒരു റേഡിയോ ആപ്ലിക്കേഷനാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയത്. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങൾ ഇതിലുള്ള സോങ്ങുകൾ ആസ്വദിക്കുക. നല്ല ക്ലാരിറ്റിയോടുകൂടിയും ക്വാളിറ്റിയോടുകൂടിയും നിങ്ങൾക്കിത് പ്ലേ ചെയ്ത് ആസ്വദിക്കാൻ സാധിക്കും. അതും നമ്മുടെ ലാംഗ്വേജിൽ നമുക്കിത് പ്ലേ ചെയ്യാനും സാധിക്കും. അതുമാത്രമല്ല ഡെവോഷണൽ സോങ് അടക്കം എല്ലാ സോങ്ങുകളും ഇവിടെ നിന്ന് നമുക്ക് പ്ലേ ചെയ്ത് ആസ്വദിക്കാനും സാധിക്കും. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. എന്നിട്ട് തീർച്ചയായിട്ടും അഭിപ്രായം കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.